It's Thursday morning. It's me Adhithi Umesh. ഇന്നത്തെ ലഞ്ചിനുള്ള പ്രിപ്പറേഷൻസ് ആണ് കേട്ടോ ഞാൻ റെഡിയാക്കുന്നത്. ആക്ച്വലി ഇന്നത്തെ ലഞ്ചിന് വലിയ കാര്യമായിട്ടുള്ള പ്ലാനിങ്സ് ഒന്നും ഉണ്ടായിരുന്നില്ല. ചോറും ചമ്മന്തിയും പപ്പടവും മുട്ട പൊരിച്ചതൊക്കെ ആയിട്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം ഞങ്ങൾ മൂന്നുപേര് മാത്രമല്ലേ ഉള്ളൂ, ഞാനും കുഞ്ഞുങ്ങളും, ഹസ്ബൻഡ് കൂടെ ഇല്ലാത്തതുകൊണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ആളില്ലാത്തതുകൊണ്ട് എനിക്ക് എന്തെങ്കിലുമൊക്കെ ഒരു സ്പെഷ്യൽ ഉണ്ടാക്കുമ്പോൾ ഭയങ്കര ഒരു സങ്കടമൊക്കെയാണ്. ഇത് ഞങ്ങളുടെ വീടിൻ്റെ കിച്ചണിൻ്റെ പുറത്തുള്ള പുറത്തെ സൈഡിലുള്ള പച്ചപ്പും ഹരിതാഭയൊക്കെയാണ് കേട്ടോ. ഇത് തുറന്ന് ഡോറ് വിൻഡോ തുറന്നിട്ടിട്ട് കാണാൻ ഭയങ്കര രസമാണ്, പ്രത്യേകിച്ച് കുക്ക് ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ഞാനിന്ന് വിചാരിച്ചു ഇന്നത്തെ പ്ലാൻ മൊത്തം മാറ്റി ഇന്ന് കുറച്ച് പ്രോൺസ് ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് പ്രോൺസ് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ച് പ്രോൺസ് എടുത്തിട്ട് എന്നാൽ കുറച്ച് ചെമ്മീൻ കറി ഉണ്ടാക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെ സവാള അരിഞ്ഞു, കുറച്ച് വേപ്പില ഇട്ടു, മാങ്ങ ഉണ്ടായിരുന്നു, വീട്ടിൽ നിന്ന് കൊടുത്തയച്ച മാങ്ങയായിരുന്നു എൻ്റെ വീട്ടിൽ നിന്ന്. അപ്പം മാങ്ങയും തക്കാളിയും അത് കഴിഞ്ഞിട്ട് കുറച്ച് എന്താ കുറച്ച് ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, ഒരു മൂന്നാലഞ്ച് പീസ് വെളുത്തുള്ളി, കുറച്ച് എന്താണ് കുറച്ച് ചെമ്മീനും കുറച്ച് വെളുത്തുള്ളിയും കൂടി ചതച്ചിട്ടിട്ട്, ഇത് ഇഞ്ചിയാണ് കേട്ടോ, അത് തെറ്റിപ്പോയി. അപ്പം ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ ചതച്ചിട്ടിട്ട് കുറച്ച് വെള്ളമൊഴിച്ച് ഉപ്പും ചേർത്തിട്ട് ഞാൻ വേവിക്കാനായിട്ട് മാറ്റി വെച്ച്. അപ്പോൾ ഇന്നത്തെ മെനുവിൽ പെട്ടെന്ന് എനിക്കൊരു ആഗ്രഹം തോന്നി, കുറച്ച് എന്താ പറയുക, പരിപ്പ്, ഞങ്ങളുടെ തൃശ്ശൂർ സ്റ്റൈലിലുള്ളൊരു പരിപ്പ് കുത്തിക്കാച്ചിയത് കൂടി കഴിക്കണം എന്ന് എനിക്ക് എന്തോ വല്ലാത്തൊരാഗ്രഹം. കുറേ നാളായി ഞാൻ കഴിച്ചിട്ട്, അതുകൊണ്ടായിരിക്കാം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് ഈ റീൽസൊക്കെ കാണുമ്പോൾ അതിൽ കാണുമ്പോൾ അന്ന് ഇന്നങ്ങനെ ആവട്ടെ എന്ന് കരുതി. അപ്പം ഞാൻ പറ എന്താ പറയുക, വിഷയത്തിൽ നിന്ന് തെന്നി മാറിപ്പോയി. കുറച്ച് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയും നമ്മുടെ കറിയിൽ ചേർത്ത് ഉപ്പും കല്ലുപ്പും ചേർത്തിട്ടാണ് ഞാൻ ചെമ്മീൻ കറിക്കുള്ള കൂട്ട് തയ്യാറാക്കിയിട്ട് അടുപ്പത്ത് വെക്കണം കേട്ടോ. അപ്പോൾ അത് ഗ്യാസ് ഓൺ ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതവിടെ കിടന്ന് തിളക്കട്ടെ. അത് കഴിയുമ്പോഴേക്കും അതിന് വേണ്ടിയിട്ടുള്ള അരപ്പ് തയ്യാറാക്കണം. നമുക്ക് തേങ്ങ തിരുമ്മി ചേർക്കാനുണ്ട്. അങ്ങനെ തേങ്ങ അങ്ങനെ തേങ്ങ തിരുമാനുള്ള യന്ത്രമൊക്കെ എടുത്തിട്ട് വന്നു കേട്ടോ. ഞാനിതിന് യന്ത്രം എന്നൊക്കെയാണ് പറയാറ്, എൻ്റെ അച്ഛൻ വാങ്ങി തന്നാണ് കേട്ടോ ഇത്. എനിക്ക് ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു തേങ്ങ തിരുമണ ചിരവയാണ് കേട്ടോ അത്. അപ്പം അതെല്ലാം ക്ലീൻ ചെയ്തിട്ട് അരമുറി തേങ്ങയാണ് നമ്മളിതിനകത്തോട്ട് അരച്ചേർക്കുന്നത്. ഞാനിതിനകത്തോട്ട് അരമുറി അധികമൊന്നും എടുത്തില്ല, എനിക്ക് അത്ര വലിയ ഇഷ്ടമല്ല തേങ്ങ ഒരുപാട് അരച്ച് ചേർക്കുന്നത്. എനിക്കതിങ്ങനെ ഒന്ന് കുറച്ച് കഴിഞ്ഞാൽ കുറുകി കട്ടിയാവുന്നതിനോട് എനിക്ക് അത്ര വലിയ താല്പര്യമില്ല. അപ്പോൾ തേങ്ങ അരച്ചെടുത്തതിലോട്ട് ഒരല്പം മഞ്ഞൾപ്പൊടിയും കുറച്ച് കല്ലുപ്പും ചേർത്തിട്ട് തന്നെയാണ് ഞാൻ അരയ്ക്കാനെടുക്കുന്നത്. അരച്ച് നല്ലോണം മഷി പോലെ അരഞ്ഞെടുക്കണം കേട്ടോ, എന്നാലാണ് ആ കറിക്കൊരു ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഇങ്ങനെ എന്തോ മാതിരി പോലെ തോന്നും. എനിക്ക് പൊതുവേ മീൻകറിക്ക് ഒരല്പം അരച്ച് അര എന്താ തേങ്ങ അരയ്ക്കുന്നൊക്കെ ഇത്തിരി അല്പം നന്നായിട്ട് അരയണം എന്നുള്ളതാണ് എൻ്റെ ഒരു രീതി. അങ്ങനെ അങ്ങനെ തേങ്ങ അരച്ചത്. അതിനിടയ്ക്ക് എനിക്കെന്തോ ഭയങ്കര ഒരു ആഗ്രഹം കുറച്ച് ദിവസമായിട്ട് നമ്മുടെ തൃശ്ശൂർ സ്റ്റൈലിൽ പരിപ്പ് കുത്തിക്കാച്ചി കറി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ പരിപ്പ് അടുപ്പത്തിടാനുള്ള പരിപാടിയും കൂടി നടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ മീനും മീനും മാങ്ങയൊക്കെ വെന്തതിലോട്ട് അരപ്പ് ചേർത്തിട്ട് ഒരല്പം നമ്മൾ സാധാരണ ചെയ്യുന്നത് പോലെ തന്നെ കുറച്ചല്പം വെള്ളം കൂടി ചേർത്തിട്ട് ആ മിക്സി ഒന്ന് ചുറ്റി അതിനകത്തോട്ട് ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിൽ വേണ്ട വെള്ളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ. ഇത്തിരി കട്ടി കൂടുകയാണെങ്കിൽ ഇപ്പം തന്നെ വെള്ളം ഒഴിച്ചിട്ടൊന്ന് കറക്റ്റ് കൺസിസ്റ്റൻസി ആക്കിയിട്ട് വെക്കാം കേട്ടോ. ഇനി പരിപ്പ് കറിയിലേക്ക് വേണ്ടിയിട്ടുള്ള പരിപ്പും തക്കാളിയും ഒരു പച്ചമുളകും ഒരു നുള്ളു മഞ്ഞൾപ്പൊടിയും കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ടാണ് ഞാൻ വേവിക്കാൻ വേണ്ടി വെക്കുന്നത്. ഒരു മൂന്ന് വിസിൽ ആദ്യം അടിച്ചപ്പോഴും സത്യം പറഞ്ഞാൽ പരിപ്പ് ഒട്ടും പോലും വെന്തിട്ടുണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞിട്ട് വീണ്ടും രണ്ട് വിസിലടിച്ചപ്പോഴാണ് പരിപ്പ് വന്നത്. അതിനിടയിൽ തേങ്ങ ചോറ് ഊറ്റി വെച്ചിട്ടുണ്ട്. നമ്മുടെ ചെമ്മീൻ കറി നല്ല അടിപൊളിയായിട്ട് ചെറുതായിട്ട് തിളയൊക്കെ വന്നിട്ടിരിക്കുന്നുണ്ട്. അത്യാവശ്യം വെന്ത് കുറുകിയൊന്നായപ്പം ഞാനെടുത്ത് മാറ്റി വെച്ചു കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്കിനി അര നമ്മുടെ കറിയിലോട്ട് വേണ്ട എന്താ പറയുക ഉള്ളിയൊക്കെ മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ഒരല്പം കടുകും കുറച്ച് ഉലുവായും കുറച്ച് എന്താണ് വേപ്പിലയും കൂടി ചേർത്തിട്ട് ആ മിക്സ് ഒന്ന് നന്നായിട്ട് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ താളിക്കാനായിട്ട്. ഭയങ്കര സ്മെല്ലാണ് കേട്ടോ ആ സമയത്തൊക്കെ. പിന്നെ കളറിനൊരല്പം ഒരു മുളക് പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. എന്നിട്ട് ആ ഉള്ളി താളിക്കാനുള്ളത് ഉള്ളി താളിച്ച് നമ്മുടെ കറിയിലോട്ട് ഒഴിക്കണം. ആ നേരത്ത് വരുന്നൊരു സ്മെല്ലുണ്ട് എൻ്റെ സാറേ, ഭയങ്കര കിടിലൻ സ്മെല്ലാണ് കേട്ടോ. ഇത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അത്രയും ഒരു നാടൻ കറിയുടെ ഒരു സ്മെല്ല് ഒരു പ്രത്യേക ഫീൽ തന്നെയാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ആ സമയമാകുമ്പോഴേക്കും മോള് റെമഡിയൽ ക്ലാസ്സിന് പോകുന്നുണ്ട് സ്കൂളിൽ. അപ്പോൾ അവൾ വരാനുള്ള സമയമാകുമ്പോഴേക്കും തിക്കും തിരക്കും പിടിച്ച് ഓരോ പണി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ ഈ പപ്പടം. ഇവിടെ കിട്ടത്തില്ല, അവിടെ അതിന് അപ്പളം എന്നാണ് പറയുക. അപ്പം അത് സത്യം പറഞ്ഞാൽ കഴിഞ്ഞ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാധനങ്ങൾ. അതിൽ ഈ പപ്പടത്തിനെ ഞാൻ വല്ലാണ്ട് മിസ് ചെയ്തു. സത്യത്തിൽ ഓർമ്മയുണ്ടായില്ലേ, മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു ഞാനത്. ആ പപ്പടത്തിന് രണ്ടാക്കി മുറിക്കുക, അത് കഴിഞ്ഞിട്ട് ഞാനതിനെ നാലാക്കി മുറിക്കുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ ഭയങ്കര വലുതായി പോകും പപ്പടം. അപ്പോൾ നമ്മുടെ പാത്രത്തിനകത്തോട്ട് ഇട്ട് കഴിഞ്ഞാൽ അത് വല്ലാണ്ട് വെന്തായി വലുതായി പോകുന്ന കാരണം കൊണ്ടാണ് കേട്ടോ മുറിച്ച് മുറിച്ചിട്ട് വറക്കുന്നത്. ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ, എനിക്ക് ഒത്തിരി ഇഷ്ടമാണ് ഈ പപ്പടം. ചുമ്മാ കഴിക്കാൻ തന്നെ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. ഇത് നാട്ടിൽ പോയപ്പോൾ എൻ്റെ ഹസ്ബൻഡിൻ്റെ സിസ്റ്റർ വാങ്ങിക്കൊടുത്തയച്ചാണ് കേട്ടോ ഞങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്ന പപ്പടം വേണമെന്നുള്ളത്. അപ്പോൾ അവൾ അവിടെ പോയിട്ട് വരുമ്പോൾ വാങ്ങിച്ചുകൊണ്ട് വന്നു. അത് കഴിഞ്ഞ് ഇത് പപ്പടമൊക്കെ മാറ്റി വെച്ച് ഇന്ന് പരിപ്പ് കറി താളിക്കാനുള്ള ഒരു പരിപാടിയാണ്. അപ്പം അത് താളിക്കാനായിട്ട് പാൻ പാൻ വെച്ചിട്ട് ഒരല്പം ചെറിയുള്ളിയും ചുമ എന്താ പറയുക വെളുത്തുള്ളിയും കുറച്ച് വേപ്പിലയും കൂടിയിട്ട് വഴറ്റി താളിക്കാൻ വേണ്ടി വെക്കുക. അതിലോട്ടൊരല്പം മുളക് പൊടി ചേർക്കാം. ഞാൻ വളരെ കുറച്ച് മുളകാണ് ചേർക്കുന്നത്. ഭയങ്കര എരിവാണ് എൻ്റെ വീട്ടിലത്തെ മുളക് പൊടി. ഇതൊക്കെ ഞാൻ നാട്ടിൽ നിന്ന് വരുമ്പോൾ പലവട്ടം കൊണ്ടുവരുന്നതാണ്. അവിടെ ഭയങ്കര നല്ല ഇതൊരു ശക്തി മസാല എന്ന് പറഞ്ഞിട്ടൊരു ബ്രാൻഡിൻ്റെയാണ്. ഞാനിതൊരു പ്രൊമോഷന് വേണ്ടി പറയണമെന്നല്ല കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണത്. അതിലോട്ട് നമ്മുടെ പരിപ്പും കൂടി ഇളക്കിയിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് ഇളക്കിയെടുക്കുക. ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ, പറയാൻ വാക്കില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. കുറേ നാളുകൾക്ക് ശേഷം നല്ല ടേസ്റ്റുള്ളൊരു പരിപ്പ് കറി. അങ്ങനെ മീൻ കറിയും ചെമ്മീൻ കറിയും അത് എന്താണ് പപ്പടവും പരിപ്പ് കറിയും ഒക്കെ കൂട്ടിയിട്ടായിരുന്നു ഇന്നത്തെ ഊണിനുള്ള പരിപാടി. അങ്ങനെ ഞങ്ങൾ ലഞ്ചൊക്കെ എടുത്ത് ഡൈനിങ് ടേബിളിൽ കൊണ്ടുവച്ചു. ഞങ്ങൾ മൂന്നാളും വന്നിരുന്നു.
ഞാനും ആമിക്കുട്ടിയും ഈതുട്ടനും. അപ്പോൾ ആമിക്കുട്ടി ഇന്ന് സ്കൂളിൽ പോയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഈതുട്ടനൊരു ഇച്ചിരി പനിയൊക്കെ ആയിട്ട് സ്കൂളിൽ പോകാൻ വേണ്ടി പറ്റിയില്ല. ഒരു റെമഡിയൽ ക്ലാസ്സിന് വേണ്ടി പോണതാണ്. ഇപ്പം ഉച്ച വരെ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ അവൾ വന്നതിന് ശേഷം ഞങ്ങൾ ഭക്ഷണം കഴിക്കാനായിട്ടിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ദിവസത്തെ ഞങ്ങളുടെ ലഞ്ചും കാര്യങ്ങളൊക്കെ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ.